ലഹരി വിമുക്ത കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരും സംസ്ഥാന സ്പോർട്സ് വകുപ്പും സംയുക്തമായി നടത്തുന്ന ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന സന്ദേശവുമായി ജില്ലയിലെ സ്കൂൾ തലങ്ങളിലെ കളിയിടങ്ങൾ സന്ദർശിക്കുന്ന പരിപാടിയുടെ ഭാഗമായി കണ്ടശാങ്കടവ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെന്റ് സ്കൂളിലെ മൈതാനം കായിക മന്ത്രി വി. അബ്ദുൽ റഹിമാൻ സന്ദർശിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം വി. എൻ. സുരജിത് അധ്യക്ഷത വഹിച്ചു. School PTA president C A. Murali, Thrissur ജില്ലാ sports council president Sambasivan, Joymon Pallikkunnath, school principal A Abeeda, school SMC chairman Kiran തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ കുട്ടികളെ കളിക്കളത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതിന് ധാരാളം കളിക്കളങ്ങൾ നിർമ്മിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സംസ്ഥാനത്ത് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം 356 പുതിയ കളിക്കളങ്ങൾ നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഇപ്പോൾ 200-ഓളം കളിക്കളങ്ങൾ നമ്മൾ നിർമ്മാണ ഘട്ടത്തിലാണ്. ഓരോ പഞ്ചായത്തിലും ഏറ്റവും ഒരു കളിക്കളമെങ്കിലും ഉണ്ടാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആ ഒരു പ്രവൃത്തി കായിക വകുപ്പ് ഏറ്റെടുത്തിട്ടുള്ളത്. എന്ന് എല്ലാ പ്രദേശങ്ങളും സഞ്ചരിക്കുമ്പോഴും ധാരാളം ആവശ്യങ്ങൾ കളിക്കളങ്ങൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. അപ്പോൾ അത്തരം കളിക്കളങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് 50 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ പഞ്ചായത്ത് കളിക്കളമില്ലാത്ത സ്ഥലങ്ങളിൽ കായിക വകുപ്പ് നൽകുന്നു.